നമസ്കാരം. ഇസ്രായേലിന്റെ കരയാക്രമണത്തിൽ Gaza സിറ്റിയിൽ നിന്ന് പലായനം ചെയ്ത് പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. 2 വർഷത്തെ യുദ്ധത്തിനിടയിൽ തന്നെ Gaza സിറ്റിയിൽ Israel നടത്തിയ ഏറ്റവും ക്രൂരമായ ആക്രമണമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. ഒരിക്കലും തിരിച്ചു വരാനാകാത്ത രീതിയിലാണ് Gaza സിറ്റിയിൽ നിന്ന് തന്നെ ആളുകൾ പലായനം ചെയ്യുന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. Israel കരയാക്രമണത്തെക്കുറിച്ച് Gaza കത്തുന്നുവെന്നും Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് പ്രതികരിച്ചതും ഇങ്ങനെയായിരുന്നു. കഴുതപ്പുറത്തും വാഹനങ്ങളിലും തങ്ങളുടെ ആവശ്യ സാധനങ്ങളുമായി പലായനം ചെയ്യുന്ന ഫലസ്തീനുകളുടെ ചിത്രം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെക്കുന്നത്. Gaza സിറ്റി ഏറ്റെടുക്കുമെന്ന് Israel പ്രഖ്യാപിച്ച ആദ്യ നാളുകളിൽ Gaza സിറ്റിയിൽ തന്നെ താങ്ങാൻ നിരവധി പേർ തീരുമാനിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ബോംബാക്രമണത്തിലൂടെ തന്നെ കൂടുതൽ പേരും തെക്ക് ഭാഗത്തേക്ക് പലായനം ചെയ്യുകയാണ്. ഫലസ്തീന് നേരെ Israel ആക്രമണം തുടങ്ങുന്ന സമയം ഏകദേശം 10 ലക്ഷത്തോളം ആളുകളാണ് Gaza സിറ്റിയിലുണ്ടായിരുന്നത്. 4,50,000-ത്തോളം ആളുകൾ നിലവിൽ പലായനം ചെയ്തതായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അതേസമയം Gaza സിറ്റി പിടിച്ചടക്കണമെന്ന ലക്ഷ്യത്തോടെ Israel നടത്തുന്ന ആക്രമണത്തിൽ ശനിയാഴ്ച മാത്രം 43 പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ പട്ടിണിക്കൊലയിൽ കുഞ്ഞുങ്ങളടക്കം 441 പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. വെസ്റ്റ് ബാങ്കിലും Israel അതിക്രമം രൂക്ഷമാണ്. 24 മാസങ്ങൾക്കിടയിലെ ഏറ്റവും രൂക്ഷമായ ആക്രമണങ്ങളാണ് Israel Gaza സിറ്റിക്ക് നേരെ നടത്തുന്നത്. വ്യോമാക്രമണത്തിന് പുറമെ റിമോട്ട് നിയന്ത്രിത റോബോട്ടുകളെ പ്രയോജനപ്പെടുത്തി സ്ഫോടനത്തിലൂടെ എണ്ണമറ്റ കെട്ടിടങ്ങളാണ് തകർക്കുന്നത്. ഇപ്പോഴും നിരവധി ആളുകൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലൂടെ കുടുങ്ങിക്കിടക്കുകയാണ് എന്ന് പറയാം. Gaza യിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യ ഉൾപ്പെടെ Israel നടത്തുന്ന അന്താരാഷ്ട്ര കാര്യങ്ങൾ, അതുപോലെ നിയമലംഘനങ്ങൾക്ക് തന്നെ കൂട്ടുനിൽക്കുന്ന 15 കമ്പനികളുടെ പേര് പുറത്തുവിട്ട ആംനസ്റ്റി ഇന്റർനാഷണലും എത്തിയിട്ടുണ്ടായിരുന്നു. സാമ്പത്തിക നേട്ടങ്ങൾക്കും ലാഭത്തിനും വേണ്ടിയാണ് പ്രമുഖ കമ്പനികൾ ഉൾപ്പെടെയുള്ള Gaza വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുന്നതെന്നും ആംനസ്റ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. US ബഹുരാഷ്ട്ര കമ്പനികളായ ബോയിങ്, ലോക്ഹീഡ് മാർട്ടിൻ, ഇസ്രായേലി ആയുധ കമ്പനികളായ Elbit Systems, Rafael Advanced Defence System, Israel Aerospace Industries, Chinese കമ്പനിയായ ഹിക്വിഷൻ, സ്പാനിഷ് നിർമ്മാതാക്കൾ കൂടിയിട്ടായ കൺസ്ട്രൂഷോൺസ് വൈ ഓക്സ്ലൈൻ ഡി ഫോറൻകാറിൽഡ്, ദക്ഷിണ കൊറിയൻ കമ്പനിയായ HD Hyundai, US software കമ്പനിയായ പാലന്തി ടെക്നോളജീസ്, ഇസ്രായേലി ടെക്നോളജി സ്ഥാപനമായ കോർസൈറ്റ്, ഇസ്രായേലി സർക്കാർ ഉടമസ്ഥയിലുള്ള ജല കമ്പനിയായ മെക്കോറോട്ട് എന്നിവയാണ് ആംനസ്റ്റി പുറത്തിറക്കിയ പട്ടികയിൽ ഉൾപ്പെടുന്നവർ എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. ഇസ്രായേലിന്റെ നിയമവിരുദ്ധമായ അധിനിവേശം, വംശഹത്യ, അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള മറ്റ് കുറ്റകൃത്യങ്ങൾ എന്നിവ തന്നെ അറിഞ്ഞുകൊണ്ടാണ് ഈ കമ്പനികൾ പിന്തുണ നൽകുന്നതെന്ന് ആംനസ്റ്റി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പതിറ്റാണ്ടുകളായി ഫലസ്തീനുകളുടെ മൗലിക അവകാശങ്ങൾ നിഷേധിക്കുകയും പട്ടിണിയും സിവിലിയന്മാരെ കൂട്ടക്കൊലയും സൃഷ്ടിക്കുകയും ചെയ്യുന്നതിന് ഈ 15 കമ്പനികൾ ചെറിയ സാമ്പിൾ മാത്രമാണെന്ന് ആംനസ്റ്റി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. Gaza മുനമ്പിൽ Israel നടത്തിയ നിയമവിരുദ്ധ വ്യോമാക്രമണങ്ങളിൽ ബോയിങ് ബോംബുകളും അതുപോലെ ഗൈഡൻസ് കിറ്റുകളും ഉപയോഗിച്ചതായി ആംനസ്റ്റി ഇന്റർനാഷണൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
Joint Director Attack Munitions, GBU-39 small diameter ബോംബുകൾ എന്നിവയുൾപ്പെടെ ബോയിംഗ് നിർമ്മിച്ച ആയുധങ്ങൾ Israel സൈന്യം ഉപയോഗിച്ചിരിക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്.